ഇന്ത്യയെക്കുറിച്ചുള്ള പുതിയ വെളിപ്പെടുത്തലെന്ന് സൂചന നൽകി ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായ ഹിൻഡൻബർഗ്. ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വിവരം ഉടൻ തന്നെ പുറത്തുവിടുമെന്നാണ് എക്സിലൂടെ ഹിൻഡൻബർഗ് എക്സിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഏത് സ്ഥാപനമാണെന്നോ എന്തിനെക്കുറിച്ചാണെന്നോ സൂചന നൽകിയിട്ടില്ല. നേരത്തെ അദാനിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് രാജ്യത്ത് വലിയ വിവാദമായിരുന്നു. വിശദാംശങ്ങളുമായി ഭദ്ര ചേരുന്നുണ്ട്. ഭദ്ര, എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും ഹരിത, എന്തായാലും നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു അദാനിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഹിൻഡൻബർഗ് ഉന്നയിക്കുന്നത്. അതായത് വലിയ രീതിയിൽ ചില കള്ളത്തരങ്ങളൊക്കെ നടത്തുന്നുണ്ട്, കൃത്രിമം നടത്തുന്നുണ്ട്, അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ ചെയ്യുന്നു എന്ന രീതിയിലായിരുന്നു ഹിൻഡൻബർഗിന്റെ ഒരു കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നത്. രണ്ട് വർഷത്തെ കഷ്ടപ്പാടാണ് തങ്ങൾക്കുണ്ടായിരുന്നത്. നൂറ്റി ഇരുപത് പേജുള്ള റിപ്പോർട്ടായിരുന്നു ഹിൻഡൻബർഗ് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനെതിരെ വലിയ രീതിയിൽ ഇന്ത്യയിലടക്കം വിമർശനങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും ഇത് യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഷോർട്ട് സെല്ലിംഗ് കമ്പനിയാണ് ഈ ഹിൻഡൻബർഗ് എന്ന് പറയുന്നത്. എന്തായാലും ഇത് സുപ്രീം കോടതിയിലടക്കം വിഷയം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി, സുപ്രീം കോടതി ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെ തുടർന്ന് ചീഫ് ജസ്റ്റിസ് ഇതിൽ പറഞ്ഞിരുന്നത്, അതായത് സെബിയെ ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി ഏർപ്പാടാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവർ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്, അതായത് സെബി ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷം, അതായത് സെബി എന്ന് പറയുന്നത് നിയമപരമായി വന്നിട്ടുള്ള ഒരു സംഘടനയാണ്, അന്വേഷണം സംഘടനയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ ഹിൻഡൻബർഗിന്റെ ഭാഗത്ത് എങ്ങനെയാണ് ഇവരിത് കണ്ടെത്തിയിട്ടുള്ളത്, ഏത് രീതിയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്, അദാനിയെ എങ്ങനെയാണ് ഇവർ കുറ്റപ്പെടുത്തുന്നത്, ഇതൊക്കെ കണ്ടെത്തിയതിനു ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഹിൻഡൻബർഗിനെതിരെ നിയമ നടപടി സ്വീകരിക്കാം എന്നുള്ളൊരു നിർദ്ദേശം കൂടി സുപ്രീം കോടതി പറയുന്നുണ്ട്. ആ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ജോൺ ലോറൻസ് ഉണ്ട്.
ഹരിത, ഹിൻഡൻബർഗ് എന്ന് ഹിൻഡൻബർഗ് എന്ന ഓഹരി ഒരു സ്ഥാപനം ഇത് ഓഹരി വിപണിയിലും അതുപോലെ തന്നെ വലിയ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തുന്നു. ആഗോളതലത്തിൽ സാമ്പത്തിക കമ്പനികളുടെയും സ്ഥാപനങ്ങളുടെയും എല്ലാം തന്നെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന ഒരു ഏജൻസിയാണ്. ആ ന്യൂയോർക്ക് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ ഹിൻഡൻബർഗ്. ഹിൻഡൻബർഗ് വിവിധ രാജ്യങ്ങളിലുള്ള വിവിധ സ്ഥാപ വലിയ വൻകിട കമ്പനികളെക്കുറിച്ചും എല്ലാം തന്നെ ഇവർ റിപ്പോർട്ടുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തുവിടാറുണ്ട്. ഈ കഴിഞ്ഞ ജനുവരിയിൽ ഇന്ത്യ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ആകെ തന്നെ ആകെ തന്നെ ഇളക്കി മറിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോകത്തെ ലോകത്തെ വൻ വൻ മുതലാളി അല്ലെങ്കിൽ ഫോർബ്സ് ഫോർബ്സ് ഫോർബ്സിൻ്റെ പട്ടികയിലുണ്ടായിരുന്ന മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന അദാനി ഗ്രൂപ്പിനെതിരെ ഹിൻഡൻബർഗ് വലിയ തോതിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിടുകയും ഈ അദാനി ഓഹരി മൂല്യം പെരുപ്പിച്ച് കാണിച്ച് വലിയ തോതിലുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി എന്നുള്ള രൂപത്തിലുള്ള ഒരു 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 റിപ്പോർട്ടാണ്, അതായത് വലിയ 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 സ്തോഭജനകമായ റിപ്പോർട്ടാണ് ഹിൻഡൻബർഗ് അദാനി ഗ്രൂപ്പിനെതിരെ പുറത്തുവിട്ടത്. ഇതോടുകൂടി അദാനിയുടെ ഏതാണ്ട് പന്ത്രണ്ടോളം ഓഹരി വിപ പന്ത്രണ്ടോളം സ്ഥാപനങ്ങളുടെ ഓഹരികൾ കുത്തനെ ഇടിയുകയും ഏതാണ്ട് എഴുപത് എട്ട് ലക്ഷം കോടിയുടെ നഷ്ടമാണ് അദാനി ഗ്രൂപ്പിനുണ്ടായത്. ഇതേ തുടർന്ന് ഈ വിഷയം പാർലമെന്റിലും രാജ്യത്താകെ തന്നെയും പ്രതിപക്ഷം തന്നെ ഈ കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആരോപണം, അതായത് ബി ജെ പി ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആരോപണം, രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയും ഇതിൽ അദാനി ഗ്രൂപ്പിനെ കേന്ദ്ര സർക്കാർ സഹായിക്കുകയാണെന്ന രൂപത്തിലുള്ള ആരോപണങ്ങളെല്ലാം തന്നെ ഉന്നയിച്ച് മുമ്പോട്ട് വന്നു. ഇതേ തുടർന്ന് സുപ്രീം കോടതിയിൽ ഹർജി വന്നു. ഇതിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഈ അദാനി ഗ്രൂപ്പിൻ്റെ ഓഹരി വിപണിയിൽ അദാനി ഗ്രൂപ്പ് ഓഹരി മൂല്യം പെരുപ്പിച്ച് കാണിച്ച് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുകയാണ്, ഓഹരി ഓഹരി ഉടമകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യമുണ്ടെന്ന് ഇതിനെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജി വരികയും അത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ചീഫ് ജസ്റ്റിസ് ബി ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ച് ഇക്കാര്യം ഗൗരവപൂർവ്വം കണക്കിലെടുക്കുകയും വിശദമായ വാദം കേൾക്കുകയും ചെയ്തു. ഇതിൽ കോടതി സുപ്രീം കോടതി പ്രധാനമായും കണ്ടെത്തിയ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ അമേരിക്കൻ കമ്പനിയായ ഈ ഹിൻഡൻബർഗിൻ്റെ ഈ റിപ്പോർട്ടുകൾ അത്ര വിശ്വ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടിലേക്കാണ് സുപ്രീം കോടതി എത്തിയത്. അത് മാത്രമല്ല, സുപ്രീം കോടതി ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താൻ സെബിയോടും അതോടെ അതായത് ഓഹരി വിപണിയിലെ മൂല്യ ചലനങ്ങൾ, ഓഹരി വിപണിയെ നിയന്ത്രിക്കുകയും ഓഹരി വിപണിയിലെ ക്രമക്കേടുകളും കാര്യങ്ങളും എല്ലാം തന്നെ അന്വേഷിക്കാനുള്ള നിയമപരമായ ഇന്ത്യയിലെ സ്ഥാപനം എന്ന് പറയുന്നത് ഈ സെബിയാണ്. അത് security exchange board of ഇന്ത്യയാണ്. അതുകൊണ്ട് security board of exchange board of ഇന്ത്യയോടും ആവശ്യമെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ സഹായ കേന്ദ്ര ഏജൻസികളോടും ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്താനും ഈ ഈ ഹ്രസ്വ ഓഹരികളുടെ ഹ്രസ്വ ഓഹരികളുടെ കമ്പനി ഹ്രസ്വ ഓഹരികളുടെ താല്പര്യങ്ങൾ അല്ല ഹ്രസ്വ ഓഹരി കച്ചവടക്കാരായ ഈ ഹിൻഡൻ ഹിൻഡൻബർഗ് സാധാരണ സാധാരണ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓഹരി വിപണിയിൽ മൂല്യം വിപണിയിൽ വിപണിയിൽ ഓഹരികളുടെ മൂല്യം കുറയുമ്പോൾ അത് കൂട്ടത്തോടെ വാങ്ങുകയും അത് മറിച്ചു വിൽക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഈ ഹിൻഡൻബർഗ്. അപ്പോൾ അവർക്കും ഇന്ത്യയിൽ വലിയ താല്പര്യങ്ങളുണ്ടെന്നുള്ള ഒരു നിരീക്ഷണത്തിലേക്ക് കോടതി എത്തുകയും ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താനും അതോടൊപ്പം തന്നെ ആവശ്യമെങ്കിൽ ആവശ്യമെങ്കിൽ ഇക്കാര്യത്തിൽ ഈ ഈ കാര്യത്തിൽ ഹിൻഡൻബർഗിന് നടപടിയെടുക്കാൻ സുപ്രീം കോടതി സെബിയോടും കേന്ദ്ര ഏജൻസികളോടും നിർദ്ദേശിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇതിനെതിരെ വന്ന ഒരു ഈ ഈ ഈ ഈ കേസിനെതിരെ, അതായത് സുപ്രീം കോടതിയിൽ ഈ ഉത്തരവിനെതിരെ വന്ന ഉത്തരവിനെതിരെ സമർപ്പിച്ച റിവ്യൂ ഹർജിയും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ ഇപ്പോൾ ഇനി ആർക്കെതിരെയാണ്, ഏതെങ്കിലും സ്ഥാപനത്തിനെതിരെയാണോ ഏതെങ്കിലും സ്ഥാപനത്തിനെതിരെയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾക്കെതിരെയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയാണോ, ആർക്കെതിരെയാണ് ഈ ഹിൻഡൻബർഗിൻ്റെ പുതിയ വിവരങ്ങൾ ഹിൻഡൻബർഗ് നടത്താൻ പോകുന്ന വെളിപ്പെടുത്തൽ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ വിവരങ്ങളില്ല. ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു വെളിപ്പെടുത്തൽ ഉണ്ടാവും എന്ന് മാത്രമാണ് ഹിൻഡൻബർഗ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഹരിത.
തീർച്ചയായും ഹരിത, അങ്ങനെ തന്നെയാണ്. സംതിങ് ബിഗ് സൂൺ ഇന്ത്യ എന്നുള്ള ഒരു ഒറ്റ വരിയിൽ മാത്രമായിരുന്നു ഹിൻഡൻബർഗിന്റെ ഒരു ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എന്തായാലും ഇത് അദാനിക്കെതിരെയാണോ അതോ ഇനി മറ്റേതെങ്കിലും വ്യാപാരികൾക്കെതിരെയാണോ അതോ അല്ല ഇനിയിപ്പോൾ സർക്കാരിനെതിരെ നേരിട്ടാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ, വല്ല സെലിബ്രിറ്റീസിനെ കേന്ദ്രീകരിച്ചാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി വരും മണിക്കൂറുകളിൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നേരത്തെ ലോറൻസ് സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് വന്ന സമയത്ത് ഇന്ത്യൻ വിപണി ഒന്നാകെ ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. അദാനിയുടെ എഴുപത്തിരണ്ട് കോടി രൂപയിലധികം കള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നൊരു കണ്ടെത്തലായിരുന്നു. രണ്ട് വർഷത്തെ, അതായത് ഹിൻഡൻബർഗ് അവകാശപ്പെടുന്ന ഒരു വാദം, അതായത് സുപ്രീം കോടതിയിൽ അവകാശപ്പെടുന്ന ഒരു വാദം ഇങ്ങനെയാണ്, ഞങ്ങൾ വെറുതെ പ്രസ്താവിക്കുന്നതല്ല, നൂറ്റി ഇരുപത് പേജുള്ള റിപ്പോർട്ടാണ് സമർപ്പിക്കുന്നത്. അതും രണ്ട് വർഷത്തെ ഞങ്ങളുടെ ആ ഒരു നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു റിപ്പോർട്ട് സമർപ്പിക്കുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അവിടെ ഹിൻഡൻബർഗിന് വലിയ തിരിച്ചടി നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായി. സുപ്രീം കോടതി അടക്കം ഇന്ത്യൻ ഓഹരി വിപണിയെ ലക്ഷ്യമിട്ടുള്ള ഒരു ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിവിടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും പുതിയ ഒരു വെളിപ്പെടുത്തലിന് ഹിൻഡൻബർഗ് ഉയരുമ്പോൾ എല്ലാവരും അത് വലിയ രീതിയിൽ ഉറ്റുനോക്കുന്നു. ഇനി ആർക്കെതിരെയാണ് ഈ ഒളിയമ്പ് എന്നുള്ളത് തന്നെയാണ് ഹരിത ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യ മൊത്തം.
ശരി ഭദ്ര.